ഇന്ന് വന്നിരിക്കുന്നത് നല്ല പാർട്ടി വെയർ ഡ്രസ്സുകളായിട്ടാണ് കേട്ടോ. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ക്രിഞ്ച് മെറ്റീരിയൽ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ക്രിഞ്ച് മെറ്റീരിയൽ വരുന്ന ഒരു പാർട്ടി വെയർ സെറ്റാണ്. കോപ്പർ വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. റേറ്റൊക്കെ സ്ക്രീനിൽ കൊടുക്കാം. എക്സൽ സൈസാണ് ഇത് വരുന്നത് കേട്ടോ. ലാർജുകാർക്കും എക്സലാർക്കും യൂസ് ചെയ്യാം. നല്ല മസ്റ്റാർഡ് യെല്ലോ കളറാണ് ഇത് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എൻഡ് പോർഷനിൽ മാത്രം ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോൾ വരുന്നത് നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കിട്ടുന്ന ഷോളാണ് കേട്ടോ. ക്രഞ്ച് മെറ്റീരിയൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫാബ്രിക്കാണ്. നെക്സ്റ്റ് അതിൻ്റെ പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് ഈ വരുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയറാണ് വരുന്നത്. വിത്ത് ലൈനും കൂടി കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ലൈറ്റ് പ്രശ്നമുണ്ട്. എല്ലാം ഡയറക്റ്റ് കാണുമ്പോൾ ഒന്നുകൂടെ ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ബാക്ക് സൈഡ് എങ്ങനെയാണ്.
നെക്സ്റ്റ് കാണിക്കാം. സോഫ്റ്റ് star georgette ഇൽ വരുന്ന മെറ്റീരിയലാണ്. വർക്കൊക്കെ ഉണ്ട് കേട്ടോ. കോപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷോള് നല്ല ഷോളാണ് കേട്ടോ, നല്ല വലുപ്പമുള്ള ഷോളാണ്. അങ്ങനെയാണ് വരുന്നത് അല്ലേ? വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ, സിമ്പിൾ വർക്കാണ്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റേർഡ് യെല്ലോ കളറാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള മസ്റ്റേർഡ് യെല്ലോ കളറാണ് കേട്ടോ. ലൈറ്റിൻ്റെ പ്രശ്നം കാരണമാണ് ഒരു ലൈറ്റ് കളർ പോലെ തോന്നുന്നത്. ഡബിൾ എക്സലാണ് ഈ സൈസ് വരുന്നത്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് എക്സൽ ആണ്, അത് ലാർജ് ആർക്കും എക്സൽ ആർക്കും യൂസ് ചെയ്യാം. ലാർജ് സൈസ് ആരും ഒന്ന് ജസ്റ്റ് ഷേപ്പാക്കിയാൽ മതിയാവും. അതുപോലെ ഇത് ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. നല്ല വൈൻ കളറാണ്. എല്ലാം വീഡിയോയിൽ ഡയറക്റ്റ് കാണുമ്പോഴേ ഒന്നും കൂടി ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ ആദ്യം കാണിച്ച റെഡ് കളറും ഇത് വേറെ ഇതിലും റാണി പിങ്കിൻ്റെയൊക്കെ പോലെ ഒരു റോസ് കളറുമാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസിലാണ് കേട്ടോ. ഇത് ആണ് വർക്ക് വന്നിട്ടുള്ളത്. ത്രിബിൾ എക്സൽ സൈസുകാരൊക്കെ പെട്ടെന്ന് വാങ്ങിക്കോളൂ കേട്ടോ.
ബാക്ക് പോർഷന്റെ ഒരു വർക്കും വരുന്നില്ല. പാൻറ്റിൻ്റെ എൻഡ് പോർഷന് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്ന കളറ് വൈൻ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു വൈൻ മെറൂൺ ഷെയ്ഡൊക്കെ പോലെ വരുന്നത്, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒക്കെ ഫോട്ടോന്റെ ലൈറ്റിന്റെ പ്രശ്നം കാരണമാണ് വേറൊരു കളറായിട്ടാണ് കാണിക്കുന്നത്. പീകോക്ക് ഷെയ്ഡാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വാങ്ങാം കേട്ടോ. വാങ്ങുന്നവരൊക്കെ വർക്കൊന്നും കൂടി കാണിക്കുക എടുത്ത് വെച്ചിട്ട്. സ്ലിറ്റഡ് ആണ് എല്ലാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക.